Shri RV Babu Hindu Aikyavedi പ്രതിനിധി കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ RV Babu, ഇതിപ്പോൾ ഗവർണർ ആവശ്യപ്പെട്ടത് സർക്കാർ തലത്തിൽ നോക്കുമ്പോൾ സർക്കാർ പരിപാടിയുമായി ബന്ധപ്പെട്ട ചടങ്ങായി ഒരു സംഘടനയുടെ ചടങ്ങുകളെ കൂട്ടിച്ചേർക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് സർക്കാർ ഈ പരിപാടി ഇപ്പോൾ രാജ്ഭവനിൽ നിന്ന് മാറ്റി സെക്രട്ടേറിയറ്റിലേക്ക് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. എങ്ങനെ നോക്കിക്കാണുന്നു ഈ വിഷയത്തെ ഹിന്ദു ഐക്യവേദി?
രാജ്ഭവനിൽ ഈ പരിസ്ഥിതി ദിന ആഘോഷ പരിപാടി നടത്താൻ തീരുമാനിച്ചപ്പോൾ അവിടെ ആ പരിപാടിക്ക് എന്തെല്ലാം വേണം, ഏത് തരത്തിലായിരിക്കണം പരിസ്ഥിതി ദിനാഘോഷം എന്നതിനെ സംബന്ധിച്ച് അവരൊരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു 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 ഡയറക്ഷൻ രാജ്ഭവൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ ഡയറക്ഷൻ അനുസരിച്ചിട്ട് പരിസ്ഥിതി ദിനമാണ്, ഭൂമി മാതാവാണ് എന്ന സങ്കല്പത്തിലാണ് പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നത്. ഭൂമിയോട് മാതൃഭാവത്തോടെ, ഈശ്വരീയ ഭാവത്തോടെ, ആത്മീയ ഭാവത്തോടെ പെരുമാറുക എന്നുള്ളതാണ്. അപ്പോ അതനുസരിച്ച് ഈ ഭൂമാതാവിനെ, അത് നമ്മുടെ രാജ്യം എന്ന് പറയുമ്പോൾ ഭാരതമാണ്, ഭാരതമാതാവിന്റെ ചിത്രം വയ്ക്കുക, അതിനെ പൂജിക്കുക എന്ന് പറയുമ്പോൾ അത് രാജ്യസ്നേഹത്തോടൊപ്പം തന്നെ ഭൂമി മാതാവാണെന്നുള്ള സങ്കല്പത്തിൽ കൂടി അതിനെ കാണാനും പൊതുസമൂഹത്തിനുള്ളിൽ ആ ഒരു വിചാരം സൃഷ്ടിക്കാനും ഉതകുന്ന തരത്തിലുള്ള ഒരു സന്ദേശം കൊടുക്കണം എന്നാണ് രാജ്ഭവൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷെ
പക്ഷെ ആ സങ്കല്പം ഇപ്പോൾ എല്ലാവർക്കും വിശ്വസിക്കാൻ കഴിയുന്ന ഒന്നാകണമെന്നില്ലല്ലോ. അപ്പോൾ സർക്കാർ തലത്തിൽ ഒരു പരിപാടി നടത്തുമ്പോൾ അത്തരത്തിൽ ഏതെങ്കിലും സംഘടനയുടെയോ പാർട്ടിയുടെയോ ഒരു വിഭാഗത്തിന്റെയോ ചിഹ്നത്തെ നമുക്ക് ഉയർത്തി കാണിക്കാൻ കഴിയില്ലല്ലോ.
ഭാരതമാത എന്നുള്ളത് സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലഘട്ടം മുതൽ വിളിക്കുന്നതും പറയുന്നതുമായിട്ടുള്ള ഒരു കാര്യമല്ലേ. ഭാരത് മാതാ കി ജയ് എന്നുള്ളത് RSSകാരുണ്ടാക്കിയ ഒരു മുദ്രാവാക്യമല്ല, സംഘപരിവാറിന്റെ ഒരു മുദ്രാവാക്യമല്ല. ആരാണ് ഭാരത് മാതാ, ഏതാണ് ഭാരത് മാതാ, എന്താണ് ഭാരത് മാതാ? അപ്പൊ ആ ഭാരത് മാതാവിന് നമ്മൾ കൽപ്പിക്കുന്ന ഒരു ചിത്രമുണ്ട്. അത് സംഘപരിവാറിന്റെ ചിത്രമോ സംഘപരിവാറിന്റെ സങ്കല്പത്തിലുള്ളതാണോ? അങ്ങനെയാണോ?
പക്ഷെ അത്തരത്തിലാണല്ലോ ഉപയോഗിച്ചു വരുന്നത് രാജ്യത്ത്.
നമുക്ക് അത് നിർഭാഗ്യവശാൽ നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള അധികാരത്തിൽ വന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അപ്പീസ്മെന്റ് പൊളിറ്റിക്സിന്റെ, അതായത് പ്രീണന രാഷ്ട്രീയത്തിന്റെ ഫലമായിട്ട് ഒരു വിഭാഗം ആളുകൾക്ക് ഇഷ്ടമല്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് നമ്മുടെ ദേശീയമായ മാനബിന്ദുക്കളോട് കാണിച്ച ആ അവഗണനയും അസഹിഷ്ണുതയുമാണ് അതിന്റെ കാരണം. ശരിക്കും ദേശീയ മാനബിന്ദുക്കളോട് വിട്ടുവീഴ്ച കാണിക്കുകയാണ് ചെയ്തത്. അത് വന്ദേ മാതരത്തോടായാലും അതല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച ഭാരത് മാതാ, ഇപ്പോ വന്ദേ മാതരം മുഴക്കുന്നത് തന്നെ എന്തോ ഒരു വലിയ അപരാധമായിട്ടാണല്ലോ കാണുന്നത്. വന്ദേ മാതരം നമ്മുടെ രാഷ്ട്രഗീതമാണ്. പക്ഷെ ആ വന്ദേ മാതരം പറയാൻ പാടില്ല. ഭാരത് മാതാ കി ജയ് എന്നുള്ള വിളിച്ചാൽ അതിനെ വിലക്കുന്ന സന്ദർഭം പോലും ദേശീയ തലത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ സമ്മേളനങ്ങളിൽ നമ്മൾ കണ്ടു, അത്തരം വീഡിയോകൾ കണ്ടു. ഭാരത് മാതാ കി ജയ് എന്നുള്ള മുദ്രാവാക്യം പോലും വിലക്കുന്നു. അപ്പോ എന്തുകൊണ്ടാണത്? അത് ഒരു മതവിഭാഗത്തെ പ്രീണിപ്പിക്കുക എന്നുള്ള ലക്ഷ്യമാണ് അതിന്റെ പിന്നിലുള്ളത്. അപ്പൊ നമ്മുടെ ദേശീയ താല്പര്യങ്ങളോട് സന്ധി ചെയ്യുകയാണ്, അല്ലെങ്കിൽ ദേശീയ താല്പര്യങ്ങളെ ബലികഴിക്കുകയാണ്. അതിനോട് കൂട്ടുനിൽക്കണമോ ഈ രാജ്യം ഭരിക്കുന്ന സർക്കാർ?
പക്ഷെ അങ്ങനെയല്ലല്ലോ, ഒരു വൈവിധ്യം നിറഞ്ഞ സമൂഹത്തിൽ വിവിധ തലങ്ങളിൽ മേഖലകളിലുള്ള ആളുകൾ ഉള്ളപ്പോൾ ഒരു വിഭാഗം മാത്രം അനുശാസിച്ചു പോകുന്ന ചില രീതികൾ അത് ഒരു പബ്ലിക് സ്പിയറിലേക്ക് വരുമ്പോൾ അത് ഏറ്റെടുക്കണമെന്ന് പറയുന്നത് അത് ജനാധിപത്യത്തിന് എതിരല്ലേ? അത്തരത്തിൽ നമുക്ക് ശാഠ്യം പിടിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ കൃഷി വകുപ്പിനോട് ഗവർണർ ശാഠ്യം പിടിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതായത് ഇത്തരത്തിൽ ഈ ഒരു പുഷ്പാർച്ചന അവിടെ നടത്തണം എന്നുള്ളത്. പക്ഷെ അതൊരു സർക്കാർ പരിപാടിയിൽ അത് യോജിച്ചതാണെന്ന് തോന്നുന്നുണ്ടോ?
വൈവിധ്യങ്ങൾക്ക് എതിരാണോ രാഷ്ട്രസങ്കല്പം? മഹാത്മാഗാന്ധിജി വിളിച്ച മുദ്രാവാക്യാണത്. മഹാത്മാഗാന്ധിജി വൈവിധ്യങ്ങൾക്കെതിരായിട്ടുള്ള ഒരാളാണോ? സ്വാതന്ത്ര്യ സമരത്തിലെ ധീരദേശാഭിമാനികൾ ഭഗത് സിംഗ് ആകട്ടെ, രാജ്ഗുരു ആകട്ടെ, സുഖദേവ് ആകട്ടെ, അതേപോലുള്ള ധീരദേശാഭിമാനികൾ വിളിച്ച മുദ്രാവാക്യമാണത്. അവരെല്ലാം ഒരു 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 പ്രത്യേക മതവിഭാഗത്തിന്റെ മുദ്രാവാക്യമായിട്ടാണോ അതിനെ വിളിച്ചത്? ഏതെങ്കിലും ഒരു പ്രത്യേക സംഘടനയുടെ മുദ്രാവാക്യമായിട്ടാണോ? എന്ന് മുതലാണ് ഇതിങ്ങനെ ആയത്? നമ്മൾ അതിനെയല്ലേ തിരുത്തേണ്ടത്? ഇത് തെറ്റാണ് എന്ന് പറയേണ്ടത് അവിടെയാണ്. മറിച്ച് ഇത് വൈവിധ്യം ഞങ്ങളുടെ മതവിശ്വാസത്തിന് എതിരാണ് എന്നുള്ളത് കൊണ്ട് രാഷ്ട്രസങ്കല്പത്തെ ബലികഴിക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്? ഞങ്ങൾക്ക് ഞങ്ങളുടെ മതവിശ്വാസം അനുസരിച്ചല്ലേ നിയമം ഇവിടെ പറ്റൂ, ഞങ്ങളുടെ മതവിശ്വാസത്തിന് മേലെയുള്ള ഭരണഘടന ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറയുന്നതിനെ അനുകൂലിക്കുന്നത് പോലെയല്ലേ ഇത്? ഞങ്ങളുടെ മതവിശ്വാസത്തിന് അനുസൃതമായിട്ടുള്ള നിയമം മാത്രമേ ഞങ്ങൾ അംഗീകരിക്കൂ, ഞങ്ങളുടെ മതവിശ്വാസത്തിന് മേലെയുള്ള ഭരണഘടനാ തത്വങ്ങളോട് ഞങ്ങൾക്ക് യോജിപ്പില്ല.
അല്ല, ഒരു മതചിഹ്നങ്ങളും വേണ്ട, അത്തരത്തിലുള്ള ഒരു ചിഹ്നങ്ങളും വിശ്വാസങ്ങളും ഉയർത്തി കാണിക്കേണ്ടതില്ല ഒരു സർക്കാർ പരിപാടിയിൽ എന്നത് മാത്രമേ ഉള്ളൂ.
ഇതെങ്ങനെയാ മതചിഹ്നമാകുന്നത്? ഇതെങ്ങനെയാണ് മതചിഹ്നമാകുന്നത്? ഇത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണെന്ന് നമ്മുടെ സാംസ്കാരിക മഹർഷി അരവിന്ദൻ ഭാരത് മാതാ യോഗിനിയും ഭാരതത്തിന്റെ ചിത്രം വരച്ചിരുന്നു. നമ്മുടെ എന്താണ് രാഷ്ട്രഗീതത്തിന്റെ വരികൾ എന്താണ് ഒന്ന് പറയാമോ? വന്ദേമാതരത്തിന്റെ വരികൾ എന്താണ്? ത്വം ഹി ദുർഗാ ദശപ്രഹരണധാരിണി കമലാ കമലദള വിഹാരിണി വാണി വിദ്യാദായിനി. ഇതെല്ലാം ആ രാഷ്ട്രഗീതം നമ്മൾ രാഷ്ട്രഗീതമായിട്ട് അംഗീകരിച്ച വന്ദേമാതരത്തിലുള്ളതല്ലേ? അതെല്ലാം ഒരു മതത്തിന്റെ ഭാഗമായിട്ടാണോ നമ്മളന്ന് ചൊല്ലിയത്?
ശരി, RV Babu, ദയവായി ഒന്ന് തുടരുക.
ഇതെല്ലാം
CPM പ്രതിനിധി ശ്രീ K Anilkumar കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ അനിൽകുമാർ, അത് ഭാരതത്തെ ഒന്നായി, രാജ്യത്തെ ഒന്നായി പ്രതിനിധീകരിക്കുന്ന തരത്തിലാണ് ഭാരതാംബയുടെ ചിത്രം അവിടെ വെക്കണമെന്ന് പറഞ്ഞതും പുഷ്പാർച്ചന നടത്തണം എന്ന് പറഞ്ഞതും. അത്തരത്തിൽ നോക്കുമ്പോൾ അത് ഒഴിവാക്കുന്നത് ശരിയായ രീതിയല്ല, സർക്കാരിന്റെ ഭാഗത്താണ് തെറ്റ് പറ്റിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഹിന്ദു ഐക്യവേദി പ്രതിനിധി പറഞ്ഞിട്ടുള്ളത്.
ശ്രീ RV Babu ചൂണ്ടിക്കാട്ടിയ വന്ദേമാതരം നിരോധിക്കപ്പെട്ട ചരിത്രവും ഇന്ത്യയിലുണ്ട്. വന്ദേമാതരത്തിന്റെ വരികൾ മുസ്ലിം വിരോധമായി വന്ന സ്റ്റാൻസുകൾ ഒഴിവാക്കിക്കൊണ്ടാണ് വന്ദേമാതരം എന്ന നോവൽ തന്നെ പ്രസിദ്ധീകരിക്കാൻ ബ്രിട്ടീഷുകാർ അക്കാലഘട്ടത്തിൽ നിലപാട് സ്വീകരിച്ചത്. അങ്ങനെ ഇന്ത്യ രാജ്യത്ത് വർഗീയ സംഘർഷമുണ്ടാക്കിയ നോവലാണ് ആനന്ദമഠം എന്ന നോവലിൽ ഈ വന്ദേമാതരത്തിന്റെ വരികൾ ഉൾപ്പെടുത്തിയത്. അതിൽ മുസ്ലിം വിദ്വേഷത്തിന്റെ ഭാഗമായ അടിത്തറകൾ രൂപപ്പെട്ടിരുന്നു. RSS ജനിക്കുന്നതിനും അരനൂറ്റാണ്ട് മുമ്പ് ഇന്ത്യയിൽ രൂപപ്പെട്ടിരുന്ന മുസ്ലിം വിരുദ്ധതയുടെ തുടർ പ്രവാഹത്തിലാണ് ആനന്ദമഠം എന്ന നോവലിലേക്ക് ഈ പറയുന്ന വന്ദേമാതരത്തിന്റെ സ്റ്റാൻസുകൾ ഉൾപ്പെടുത്തപ്പെട്ടത്. അതിൽ ഇന്ത്യ മുഴുവൻ ഉൾപ്പെടുന്നുണ്ടോ?
ഞാൻ വന്ദേമാതരം എന്ന കവിതയ്ക്കെതിരായിട്ടല്ല പറയുക. വന്ദേമാതരം കേട്ടാൽ ഇന്ത്യ മുഴുവൻ ഉൾപ്പെടുന്നുണ്ടോ? ഇന്നത്തെ ദ്രാവിഡം എന്ന് പറഞ്ഞാൽ മലയാളം അതിലുണ്ടോ? കേരളം അതിലുണ്ടോ? അപ്പൊ ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത് അന്ന് കണ്ടതിനപ്പുറം വളർന്ന് വികസിച്ചിരിക്കുന്നു. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒരു വിശ്വലോകവും വിശ്വമലയാളവും വിശ്വഭാരതവും ഉണ്ട്. അതാണ് ടാഗോർ പറഞ്ഞത്. അത്തരമൊരു സന്ദർഭത്തിൽ നമ്മുടെ രാജ്യത്തെ ഇന്ത്യ എന്ന പേരിൽ നിന്ന് അടർത്തി മാറ്റി ഭാരതമെന്ന ഒരു സാംസ്കാരിക ദേശീയത എന്ന RSS അജണ്ടയിലേക്ക് ചുരുക്കിക്കെട്ടാൻ രാജ്ഭവൻ ഒരു വേദിയാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആർലേക്കർ അതിവിടെ ചെലവാകില്ല എന്ന് പറയാൻ ഒരു സർക്കാരിന് തന്റെ ഇടമുണ്ടായി. ആ തന്റെ ഇടത്തിന്റെ കൊടിയാണ് ഇന്ന് ബഹുമാനപ്പെട്ട കേരള സർക്കാർ ഉയർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് പരിസ്ഥിതി ദിനം എന്ന് പറയുന്നത് വർഗീയവാദികൾക്ക് ജീവിക്കാനുള്ള പരിസ്ഥിതി ഇവിടെ ഇല്ല. ഈ ജൂൺ 5 പരിസ്ഥിതി ദിനത്തിന്റെ പ്രത്യേകത വർഗീയവാദികൾക്ക് അതിജീവിക്കാനുള്ള പരിസ്ഥിതി കേരളത്തിൽ ഉണ്ടാവില്ല എന്ന ഒരു പുതിയ പരിസ്ഥിതി ചിന്ത കൂടി.
ശ്രീ കെ അനിൽകുമാർ, ഭാരതാംബയെ ഒരു സംഘടനയുടെ ചിഹ്നമായി മുഖമുദ്രയായി കാണേണ്ടതില്ല എന്നതാണ് ഹിന്ദു ഐക്യവേദി പറയുന്നത്.
ഹിന്ദു ഐക്യവേദി എന്ന് പറഞ്ഞ സംഘടനയുടെ അർത്ഥം എന്താണ്? ഹിന്ദു എന്ന് പറഞ്ഞാൽ ഐക്യമുള്ളൊരു കാര്യമല്ല. ഞങ്ങൾ ഐക്യം ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കുന്നു. എന്തുകൊണ്ട് ഹിന്ദുവിന് ഐക്യം ഉണ്ടായില്ല? ഐക്യമില്ല എന്ന് മാത്രമല്ല, ഹിന്ദു എന്ന് പറയുന്നവരാണ് ഏറ്റവും കൂടുതൽ പരസ്പരം ഈ സമൂഹത്തിനകത്ത് ജാതി ചിന്ത ഉണ്ടാക്കിയത്, മതചിന്ത ഉണ്ടാക്കിയത്. ഞങ്ങൾ ഒന്നാകാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ ദളിത് വിഭാഗത്തിൽപ്പെട്ടവരെ, പിന്നോക്ക ജാതിക്കാരെ തുല്യരായി കാണാൻ ഉദ്ദേശിക്കുന്നില്ല. തൽക്കാലം ഒരു രാഷ്ട്രീയ ഐക്യമാകാം. അതാണ് ഹിന്ദു ഐക്യവേദി. അതുകൊണ്ട് ഹിന്ദു ഐക്യവേദി പറയുന്നൊന്നും വേദവാക്യമല്ല. ഇന്ത്യ എന്ന് പറയുന്ന ആശയത്തെ നിരാകരിക്കാൻ നിങ്ങൾ ഭാരതമെന്ന ഒരു സംവർഗത്തെ ഉപയോഗിക്കുന്നു. അത് ബോധപൂർവ്വം ഉപയോഗിക്കുമ്പോൾ അത് വഞ്ചനാപരമായ വർഗീയ ഉള്ളടക്കമുണ്ട്. അതുകൊണ്ട് പരിസ്ഥിതി ദിനത്തിൽ ഞങ്ങൾ പറയുന്നത്, ഇവിടെ ഈ കേരളത്തിനകത്ത് വർഗീയത വളർത്താനുള്ള പരിസ്ഥിതി ഉണ്ടാക്കാൻ അനുവദിക്കില്ല. അതിനേതെങ്കിലും തരത്തിൽ രാസത്വരകമായി മാറാൻ രാജ്ഭവനെ അനുവദിക്കില്ല എന്ന ആർലേക്കർക്ക് മുഖമടച്ച മറുപടിയാണ് കേരള സർക്കാർ നൽകിയിരിക്കുന്നത്.
ശ്രീ അനിൽകുമാർ, ദയവായി തുടരുക. RV Babu, താങ്കൾക്ക് കേൾക്കാമെങ്കിൽ ശ്രീ അനിൽകുമാർ പറഞ്ഞ വാക്കുകൾ താങ്കൾ ശ്രദ്ധിച്ചുവെങ്കിൽ പ്രതികരണമാകാം.
അല്ല, അനിൽകുമാർ ആനന്ദമഠം ഒരു വർഗീയ പുസ്തകമാണ് എന്നാണ് പറഞ്ഞു വെച്ചത്. ഏത് ആനന്ദമഠം ഉദ്ധരിച്ചുകൊണ്ടാണോ, ഏത് ആനന്ദമഠം മുന്നിൽ വെച്ചുകൊണ്ടാണോ ബംഗാൾ വിഭജനത്തിനെതിരെ ഈ ഹിന്ദുക്കളും മുസ്ലിങ്ങളും സംയുക്തമായി ഒരുമിച്ച് നിന്ന് സമരം ചെയ്തത്? ആ ആനന്ദമഠം ഇപ്പോ അനിൽകുമാറിന് അത് വർഗീയ പുസ്തകമാണ്. അതിനകത്ത് അദ്ദേഹം പറഞ്ഞ ഏറ്റവും പരിഹാസ്യമായ കാര്യം എന്താണെന്നറിയോ? അതിനകത്ത് കേരളമുണ്ടോ മലയാളം ഉണ്ടോ എന്നാണ്. ജനഗണമനയിൽ കേരളമുണ്ടോ? അതിനകത്ത് കേരളമുണ്ടോ? ജനഗണമനയിൽ കേരളമുണ്ടോ? ഇല്ലല്ലോ. ഇത് മുഴുവൻ ഭാരതത്തെയും ഉൾക്കൊള്ളുന്നു. ഭാരതത്തെ ആത്മീയ ഭാവത്തിൽ കാണുന്ന ഈ മഹാത്മാഗാന്ധിജി അടക്കമുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്തതും പിന്തുണച്ചതുമായിട്ടുള്ള രാഷ്ട്രഗീതം എന്ന സങ്കല്പത്തെയാണ് ഇപ്പോൾ അനിൽകുമാർ ഇല്ലാതെ അതിന്റെ ഒരു വിഭാഗം ആളുകൾക്ക് ഈ ദുർഗയാണ് ദശപ്രകരണ ധാരിണിയാണ് എന്ന് പറയാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് വന്ദേമാതരത്തിന്റെ 4 വരി എടുക്കാൻ തീരുമാനിച്ചു. അപ്പോഴും വന്ദേമാതരം സ്വീകരിക്കപ്പെട്ട ഒരു ഗാനമാണ്.